തൃശൂരിൽ ആംബുലൻസിന് വനിതാ പോലീസുകാരി വഴിയൊരുക്കിയ വീഡിയോ വലിയ ചർച്ചയാവുകയും നമ്മളൊക്കെ അപർണയ്ക്ക് കൈയടിക്കുകയും ചെയ്തതാണ്. ഇന്നിപ്പോൾ ആ സംഭവത്തിലൊരു വഴിത്തിരിവുണ്ടായിരിക്കുകയാണ്. ട്വിസ്റ്റ്. മോട്ടോർ വാഹന വകുപ്പിന്റെ അന്വേഷണത്തിൽ ആംബുലൻസിൽ രോഗിയില്ലെന്ന് കണ്ടെത്തി. രോഗി ഉണ്ടെന്ന് കരുതിയാണ് പോലീസ് ഉദ്യോഗസ്ഥ ആംബുലൻസിന് വഴിയൊരുക്കിയത്. ആ വീഡിയോ നമുക്ക് ഒന്നുകൂടി കാണാം. പരിശോധനയിൽ ഡ്രൈവർ വീഡിയോ എടുത്തത് വണ്ടി ഓടിക്കുമ്പോഴാണെന്ന് കണ്ടെത്തിയെന്നും MVI Biju പറയുന്നു. ജെയ്സൺ ചാമളപ്പിൽ നമുക്കൊപ്പം ചേരുകയാണ്. ജെയ്സൺ ചാമളപ്പിൽ, ഇതിപ്പോൾ ഒരു ട്വിസ്റ്റ് ആണല്ലോ. രോഗി ഉണ്ടായിരുന്നില്ല, എന്നാൽ രോഗി ഉണ്ടെന്ന രീതിയിൽ സൈറൺ മുഴക്കിയല്ലേ ആംബുലൻസ് വന്നതും ഉദ്യോഗസ്ഥ വഴിയൊരുക്കിയതും?
സുജയ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളും ഏറെ ആഘോഷിച്ചതായിരുന്നു തൃശ്ശൂരിലെ ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥ ജീപ്പിൽ നിന്നും പുറത്തേക്കിറങ്ങി ഒരു ആംബുലൻസിന് വഴികാട്ടുന്ന ദൃശ്യങ്ങൾ ഏറെ ജനങ്ങളെല്ലാം ഏറ്റെടുത്ത വലിയ ദൃശ്യങ്ങളായിരുന്നു. അതിൽ നിന്നാണ് ഇപ്പോൾ ഒരു ട്വിസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. ആ പോയ ആംബുലൻസിൽ രോഗി ഉണ്ടായിരുന്നില്ല എന്നതാണ് മോട്ടോർ വെഹിക്കിളിന്റെ അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നത്. അതുമാത്രമല്ല, ആ ആംബുലൻസ് ഓടിക്കുമ്പോൾ ആ ഓടിക്കുന്ന ആള് തന്നെ മൊബൈൽ കൊണ്ട് ഷൂട്ട് ചെയ്തു എന്നും അടക്കമുള്ള കാര്യങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇത് സംബന്ധിച്ച് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ നടത്തിയ പരിശോധനയിൽ ഇത് വ്യക്തമായി. ഇതിന്റെ ആംബുലൻസ് ഓടിച്ച ആളെ വിളിച്ചു വരുത്തി അവർ പിഴ ചുമത്തിക്കൊണ്ട് ഇയാളെ സഹായി വിട്ടയക്കുകയും ചെയ്തു. ഏതായാലും പല രീതിയിലും തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരുപാട് ദൃശ്യങ്ങൾ നമുക്ക് മുന്നിൽ വരുന്നു. സത്യത്തിൽ ആ പോലീസ് ഉദ്യോഗസ്ഥ വളരെ സിൻസിയറായി ഒരു തന്റെ കർമ്മത്തിൽ ഉറച്ചു നിന്നുകൊണ്ടൊരു കാര്യം ചെയ്തപ്പോൾ അതിന് ആ രോഗിയുണ്ടെന്ന വിശ്വാസത്തിലായിരുന്നു സത്യത്തിൽ ആംബുലൻസിൽ അത്തരമൊരു നടപടിയിലേക്ക്. പക്ഷേ പിന്നീടാണ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുടെ അന്വേഷണത്തിൽ രോഗിയില്ലായിരുന്നു എന്ന് കണ്ടെത്തിയത്. അതും മറ്റൊരു ട്വിസ്റ്റായി മാറുകയായിരുന്നു സുജയ.
എന്തൊക്കെയാണല്ലേ. ജെയ്സൺ ചാമളപ്പിലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ട്വിസ്റ്റോട് ട്വിസ്റ്റ്. നമുക്ക് ആ ട്വിസ്റ്റുമായിട്ട് നേരെ താമരശ്ശേരി ചുരം ഒന്ന് കയറാം.